ഇടവം രാശിയിൽ ജനിച്ചവർക്കൊക്കെ ഈ വർഷം വളരെ ഗുണകരമായ ഒരു നല്ല കാലം ആരംഭമാവുകയാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരു നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിനുള്ള ഒരു വഴിയൊക്കെ തുറക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളും തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകാനുള്ള പരിശ്രമം നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിച്ച് മുന്നോട്ട് പോകാനെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയുക. ഈ രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി എന്നീ നക്ഷത്രക്കാർക്കൊക്കെ തന്നെ വളരെ ഒരു നല്ല കാലഘട്ടം തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ധനപരമായ കാര്യങ്ങളിലൊക്കെയും ഒരു നല്ല ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലം തന്നെയാണ്. തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെയും നല്ലൊരു മാറ്റമുണ്ടാകുന്ന ഒരു കാലം തന്നെയാണ്. വിദേശത്ത് ജോലിക്ക് അപേക്ഷിച്ചിരുന്നവർക്കൊക്കെയും നല്ല കാലം തന്നെയാണ്. അതുപോലെ ഏത് ഒരു കാര്യത്തിലായാലും ഇപ്പോൾ തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെയും നിങ്ങളൊരു മുന്നേറ്റത്തിനായി ഒരു ഉയർന്ന പദവിയൊക്കെ ആഗ്രഹിച്ചിട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അതായത് ഈ ഒരു കാലഘട്ടത്തെ നിങ്ങളുടെ ആ ഒരു പ്രൊമോഷൻ കാലഘട്ടത്തിലേക്ക് മാറ്റുവാനായിട്ടുള്ള ഒരു പ്രയത്നത്തെ നടത്തുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു മാറ്റം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും നിങ്ങളിൽ ആരും തന്നെ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ പോയി ട്രേഡിംഗ് പോലുള്ള കാര്യത്തിലൊന്നും പണം മുടക്കാതിരിക്കുക. കാരണം നമ്മുടെ കൈവശം ഉള്ള പണമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇവിടെ നിങ്ങൾ എങ്ങനെ സ്വന്തം അധ്വാനത്തിലൂടെ നേട്ടമുണ്ടാക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. തൊഴിൽപരമായ കാര്യത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ മെഡിസിൻ സംബന്ധപ്പെട്ട അതായാലും ശരി, ഇപ്പോൾ ബ്യൂട്ടീഷ്യൻ തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ശരി, എന്തു വിഭാഗത്തിലുള്ള ഒരു തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ശരി, ഈ രണ്ട് നക്ഷത്രക്കാർക്കും കാർത്തിക, രോഹിണി എന്ന നക്ഷത്രക്കാർക്കൊക്കെയും വളരെയേറെ ഉയർന്ന ഒരു നിലവാരം തന്നെയാണ്. അപ്പോൾ തൊഴിലിൽ അങ്ങനെ ഒരു പ്രത്യേകത ഒന്നും തന്നെയില്ല. ഞാനൊരു ഉദാഹരണമായിട്ട് ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ ജനുവരി മാസം സ്റ്റാർട്ടായി കഴിഞ്ഞ ഉടൻ തന്നെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. മാർച്ച് മാസം വരെ ഈ ഒരു നല്ല ഫലം നിങ്ങൾക്ക് ഉണ്ടാകും. അതിനെ നമ്മൾ കുറച്ചുകൂടി എഫർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് മുന്നോട്ട് വരാൻ കഴിയും. അത് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലൊക്കെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല പഠനത്തിനുള്ള ഒരു മാർഗം അവർക്ക് തെളിയുന്ന സാഹചര്യം തന്നെയാണ്. ഈ വരുന്ന മാർച്ചിലെ പത്താം ക്ലാസ് പരീക്ഷയ്ക്കൊക്കെ അവരൊക്കെ നല്ല രീതിയിൽ മാർക്കൊക്കെ വാങ്ങി വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കോളേജ് നിലവാരത്തിലൊക്കെ പഠിക്കുന്നവർക്ക് തന്നെയും നല്ല ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ വിദ്യാഭ്യാസപരമായ കാര്യത്തിലൊക്കെയും ഒരു നല്ല മുന്നേറ്റത്തിനുള്ള ഒരു വഴി തുറക്കുകയും അവരുടെ മനസ്സിനെ അതിന് പ്രാപ്തമാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഈ മാറുന്ന രാശിഘട്ടങ്ങളൊക്കെയും. മാർച്ച് മാസം വരുന്ന ഈ ശനിയുടെ മാറ്റവും അതുപോലെ തന്നെ മെയ് മാസത്തിൽ വരുന്ന ആ ഒരു ഗുരുവിൻ്റെ മാറ്റവുമൊക്കെ നിങ്ങൾക്ക് വളരെ അധികം നന്മയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ മാർച്ചിന് ശേഷം ശനിയുടെ മാറ്റം നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയർന്ന നിലവാരത്തിലേക്കുള്ള ഒരു ചിന്താഗതിയെ പ്രാപ്തമാക്കും. സമ്പത്തുപരമായ രീതിയിലേക്കുള്ള ഒരു ഇതുണ്ടാക്കും. അതുപോലെ വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിൻ്റേതായ ഒരു കാലഘട്ടം തന്നെയാണ്. സ്റ്റാർട്ടായിട്ട് അത് മുടങ്ങിപ്പോയവർക്കെല്ലാം അത് ഈ വർഷം തന്നെ അതിനെ പൂർത്തിയാക്കുവാനോ അല്ലെങ്കിൽ അവിടെ നല്ല കാര്യത്തിലേക്ക് ഉള്ള പണം ലഭിക്കുവാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. വിറ്റുപോകാതെയൊക്കെ കിടക്കുന്ന ചില വസ്തുവകകളൊക്കെ ഉണ്ടാകും. വിറ്റ് കിട്ടിയിട്ട് വേണം കാര്യങ്ങളൊക്കെ നടക്കുവാനെന്നുള്ളത്. അതൊക്കെ നടന്നു കിട്ടുന്ന കാലം ഏപ്രിൽ മാസത്തിന് ശേഷം അതൊക്കെ ഉണ്ടാവും. അതുപോലെ വിവാഹം തടസ്സപ്പെട്ടു പോയി ഇരുന്ന ചിലരൊക്കെ ഉണ്ടാവും. വിവാഹമൊക്കെ ഉറപ്പിച്ച് വച്ചിട്ട് നടത്താൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിലൊക്കെ കൂടെ നടന്നു വന്നവരുണ്ടാവും. അവർക്കൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ വർഷം നല്ല ഒരു ഫലം തന്നെയാണ്. അതുപോലെ തന്നെ കേസുകളൊക്കെ ഡൈവേഴ്സൊക്കെ ആയിരിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും. അത് അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ അതിൻ്റേതായ ഒരു നല്ല തീരുമാനങ്ങളും ഒത്തുതീർപ്പൊക്കെ ആകുന്ന സാഹചര്യങ്ങളൊക്കെയും തന്നെയാണ് ഈ വർഷം ഉണ്ടാകുക. പൊതുവിൽ ഈ ഇടവം രാശിക്കാർക്ക് ഈ ഒരു വർഷമെന്ന് പറയുന്നത് വളരെയേറെ നല്ല ഫലം തന്നെ. ഈ ആദ്യം പറഞ്ഞ കാർത്തിക രോഹിണി എന്ന നക്ഷത്രക്കാർക്ക് ഒരു അധികം അളവിൽ കുറച്ച് കൂടുതൽ കിട്ടും എന്നുള്ളത് കൂടി തന്നെ ഒരു നല്ല കാര്യമായി തോന്നുന്നു. മാർച്ചിന് ശേഷം ചെറിയ രീതിയിലൊക്കെ നിങ്ങൾ ഷെയർ മാർക്കറ്റുകളിലൊക്കെ പണം മുടക്കുകയാണെങ്കിൽ അതിൻ്റേതായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, അതായത് ഇത് ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെയും വളരെ മുന്നേറ്റമുണ്ടാകും. മറ്റുള്ളവർ ആലോചിച്ച് ചിന്തിച്ച് മാത്രം അത് ചെയ്യുക. കാരണം അറിവ് അതിന് ആ ഒരു കാര്യത്തിൽ വളരെ അധികം അത്യാവശ്യമാണ് ഈ ഷെയർ മാർക്കറ്റൊക്കെ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ. അപ്പോൾ ഇൻട്രാ ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളിലൊക്കെയും പണമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ലാഭം, അതായത് ഇപ്പോൾ പതിനായിരം രൂപ മുടക്കുമ്പോൾ രണ്ടായിരം രൂപ ലാഭം കിട്ടിയാൽ അത് സ്പോട്ടിൽ തന്നെ അത് പിൻവലിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അത് മൊത്തത്തിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളത് കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കാം ഈ ഒരു കാലഘട്ടത്തിൽ ഷെയർ മാർക്കറ്റിൻ്റെ ആ ഒരു നിലവാരം വെച്ചിട്ട്. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ കേതുവിൻ്റെ ആ ഒരു സ്ഥാനം അവിടെ വരുന്ന സമയത്ത് മാതാപിതാക്കൾക്കൊക്കെ എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനിടയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാലമെന്ന് പറയുന്നത് ആറാം മാസവും ഏഴാം മാസവും വരുന്ന ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളോ പണം ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ തൊഴിൽപരമായ ഇടങ്ങളിലൊന്നും തന്നെ ചെയ്യാൻ പാടുള്ളതല്ല. കാരണം ആ ഒരു സമയത്തെ ബുദ്ധിമുട്ട് പിന്നീടുള്ള സമയത്തേക്ക് വളരെയേറെ ബാധ്യതകൾ ഉണ്ടാക്കി വെക്കുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. കാരണം പുറത്തേക്ക് എറിയുന്ന ആ സമയങ്ങളിൽ പോകുന്ന കാശ് നമുക്ക് റിട്ടേൺ വരില്ല, കടബാധ്യതകളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. എന്നിരുന്നാലും വിദേശ രാജ്യത്തൊക്കെ ഉള്ളവർക്ക് തൊഴിലിലൊക്കെ മുന്നേറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. ചിലരൊക്കെ തന്നെ ജോലിയൊക്കെ വിട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ചിലരുടെ പ്രശ്നങ്ങൾ കാരണം ചിലരെ ജോലിയിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്ന സാഹചര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഇടവം രാശിയിൽപ്പെട്ട ആൾക്കാർക്ക് അവിടെ നല്ല ഹൈ ഗ്രേഡായിട്ടുള്ള പ്രൊമോഷൻ ലഭിക്കുന്ന സാഹചര്യങ്ങൾ വളരെ അധികം കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം വിദേശ രാജ്യത്തൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെയും ആ ഒരു മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ആ ഒരു പരിശ്രമം നടത്തുവാനായിട്ട്. കൃത്യമായിട്ടും ആ ഒരു പരിശ്രമം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിങ്ങിൽ ഉയർന്ന പദവി, ഉയർന്ന കസേര ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സാഹചര്യം, ശമ്പള ഉയർവൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു സമയത്ത് പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ ഈ തൊഴിൽ ഇടങ്ങളിലൊക്കെ നേരത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്തെങ്കിലും ചോദ്യം ചെയ്യലുകളൊക്കെ ഇടപെട്ടൊക്കെ ഇരുന്ന ചില ആൾക്കാരുണ്ടാവും, വിഷയങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട്. അവർക്കൊക്കെ തന്നെ അവിടെ ആ ഒരു ജോലി നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടുമുണ്ട്. എന്നാൽ പ്രശ്നങ്ങളോ വഴക്കുകളോ കേസുകളോ ഒന്നുമില്ലാത്ത രീതിക്ക് അതിനെ തീർപ്പാക്കി വിടുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യവും വരും. മറ്റൊരിടത്തേക്ക് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന സാഹചര്യവും സൃഷ്ടിക്കപ്പെടും. ഏഴാം മാസത്തിന് ശേഷം ഏഴ് എട്ട് ഈ രണ്ട് മാസങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായ ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒൻപതാം മാസത്തിന് ശേഷം ആ പന്ത്രണ്ടാം മാസം വരെയുള്ള ആ ഒരു സമയത്ത് നിങ്ങൾ ഇത്രയും കാലം നേടുന്ന ആ ഒരു സമ്പത്തിൻ്റെയൊക്കെ ഒരു എഴുപത് ശതമാനം ലോസായി പോകുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തെ മുൻനിർത്തി വേണം നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിക്കുവാനായിട്ട്. കിട്ടുന്ന പണം സേവ് ചെയ്ത് സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ട്രേഡിംഗ് പോലുള്ള കാര്യത്തിലൊക്കെ ചെന്ന് ചാടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒൻപതാം മാസത്തിന് ശേഷം പോകുന്ന പണം പോകുന്ന വഴി നിങ്ങൾക്ക് അറിയില്ല. കാരണം ആ ഒരു സമയത്ത് ഞാനൊരു ഉദാഹരണമായിട്ടിത് പറയുന്നു എന്നേ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെയും എല്ലാ വിഭാഗ തൊഴിൽ ചെയ്യുന്നവരും എല്ലാ ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ ഒരു സമയം ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന കാലഘട്ടമാണ്. അപ്പോൾ സമ്പത്തുപരമായ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും, മാനസികമായ രീതിയിൽ ബുദ്ധിമുട്ടാവും, തൊഴിൽപരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ഒരു സാഹചര്യമാണ്. അതായത് നമ്മൾ മുകളിലേക്ക് വളരെ ആയാസപ്പെട്ട് കയറിപ്പോയിട്ടുണ്ട്, അവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് ദൂരം നമ്മൾ വീഴുന്ന ചറുകി വരുന്ന ഒരു സാഹചര്യമായിരിക്കും. അപ്പോൾ അവിടെ നിന്നും തിരിച്ച് കയറുവാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. ഈ കാലഘട്ടങ്ങളേക്ക് മുൻനിർത്തി മുന്നോട്ട് പോയാൽ നല്ല ഒരു കാലം തന്നെയാണ്. അതുപോലെ ഈ മകയിരം കാരെ കുറിച്ചിട്ട് പറഞ്ഞില്ല, അവർക്കും ഇതിൻ്റേതായ ഒരു എഴുപത് ശതമാനത്തോളം അവർക്കും ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഈ പറഞ്ഞ കാർത്തിക രോഹിണി എന്ന നക്ഷത്രക്കാർക്ക് തന്നെയാണ്. എഴുപത് ശതമാനത്തോളം ഇവർക്കും അതിൻ്റേതായ ഒരു ഫലം അവർക്ക് ലഭിക്കുകയും തൊഴിൽപരമായ രീതിയിൽ മുന്നേറ്റത്തിനുള്ള പാത ഈ രാശിയിൽപ്പെട്ട മകയിര നക്ഷത്രത്തിനും ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്നതെല്ലാം അവർക്കും ബാധകം തന്നെയാണ്. അവരുടേതായ ഈ ഒരുമാതിരി ധാരാളിത്ത സ്വഭാവമുണ്ട് ഈ മകയിരത്തിൻ്റെ. ആ ഒരു സ്വഭാവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ സമ്പാദിക്കാനുള്ള ഒരു തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും അവർക്കും വിജയിക്കാം. പിന്നെ മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടാകും ചിലരൊക്കെ. ഉന്നതമായ ചില ഇടങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു ഹോസ്പിറ്റലുകളൊക്കെ ഒക്കെ ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടാകും. അവർക്കൊക്കെ ഗുണകരമായ ഒരു കാലഘട്ടം തന്നെയാണ്. അവർക്കെല്ലാം ആ ജോലി വന്ന് കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ശമ്പള വർധനയോടുകൂടി തന്നെയായിരിക്കും അവർക്ക് കിട്ടുക. അല്ല ഉള്ള ഇടങ്ങളിലും അതുപോലെ ശമ്പള വർധനവ് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ പരീക്ഷ എഴുതിയിട്ട് നിൽക്കുന്നവർക്കൊക്കെയും ജോലി കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെ. ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇടവം രാശിക്ക് ശുക്രൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. ശുഭം.